ചിക്കൻ 42 ചിക്കൻ കളഞ്ഞാരാ ഗൈസ്? 42 ചിക്കൻ കളഞ്ഞേ ആ ആളുടെ പേരെന്നാ ഗൈസ്?
കൈക്കോ
42 ചിക്കൻ കളഞ്ഞ ആളുടെ പേരെന്താ?
Sayipop.
Sayipop the chat. നിന്റെ അച്ഛന്റെ കൊണ്ട് മൈരൻ റീകോൺ അവിടെ തന്നെ. മൈരൻ Recon, Recon മുണ്ട, Recon മുണ്ട. ഗൈസ് റീകോണെ welcome ചെയ്യട്ടെ ഗൈസ്. Let's welcome Recon.
എന്തിന്
ലേ
പഴം തിന്നുന്ന വേടാ?
കാണിച്ചു, വേറെ കാണിച്ചു കൊടുക്ക. കാണുന്നില്ല, മുഖം കാണിക്കണോ
ഇപ്പൊ കാണണ്ട.
ഗൈസ്? Recon കണ്ട ഗൈസ്, ഇയാളിവിടെ ഇയാളെ സുഖിപ്പിക്കാൻ വേണ്ടിയുണ്ടല്ലോ ഗൈസ്, കുഞ്ഞായിക്കൊരു ഉടുപ്പും പിന്നെ എനിക്ക് കുറച്ച് മുട്ടായി മേടിച്ചോണ്ട് വന്നേക്കോ ഇയാള്. ഇയാള് കണ്ടോ, സുഖിപ്പിക്കാൻ വേണ്ടി.
ഇത് ഇവന് ശരിക്കും സായിപ്പാട്ടെ ഗൈസ്, ശരിക്കും സായിപ്പ്.
സായിപ്പൊന്നല്ല ഗൈസ്, ഓ my God എന്നോ എടോ. സംഭവം അതല്ല കേട്ടോ, ഇയാൾ ഇയാളുടെ അളിയന്റെ കാറ് മേടിച്ചോണ്ട് വന്ന് എന്നിട്ട് നമ്മളവിടെ വഴിയിൽ കൊണ്ടുപോയിട്ട് മൊത്തം ഒരച്ചിട്ട് സ്വിഫ്റ്റ് പുള്ളി മറ്റേ കിളിക്കുഞ്ഞില്ല, മറ്റേ അരുൺ സ്മോക്ക് വരുന്നില്ല, കിളിക്കുഞ്ഞ് പോലെ മറ്റേ കൊണ്ടു നടന്നു. ഒരു പോറല് പോലും ഇല്ലേ. ആരെ ഓടിച്ചറിയാം? മോക്ക് കൊണ്ട് മറ്റേ വളവിലെല്ലാം മറ്റേ ഇടിച്ചങ്ങോട്ട് കയറ്റി. എന്നിട്ട് റിവേഴ്സ് എടുക്കുമ്പോൾ വീണ്ടും വീണ്ടും മറ്റേ ഉരച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് പിന്നെ കൊണ്ട് മറ്റേ കൊണ്ടിട്ടു.
ആരാ വണ്ടി എടുത്ത?
അതിനൊരു 5000 രൂപയുടെ പണി എന്തായാലും ഒപ്പിച്ചിട്ടുണ്ട്. അത് ഇനിയും പെയിന്റ് അടിച്ച് സ്ക്രബൊക്കെ ചെയ്ത് സെറ്റാക്കണം. മോക്കിനെ കാണിക്കാം ഗൈസ്, മോക്കിനെ.
എടാ ഒരു ഹൈവേ റോഡ് തന്നെ വേണമെന്ന് പറയും മോക്കിന് വണ്ടി ഓടിക്കാൻ.
ഇതാണ് മോക്ക് ഗൈസ്, കാണുന്നില്ല അതിനെ.
ഹലോ ഗൈസ്,
ദേ ഗൈസ്, ഇതാണ് മോക്ക്. ഇവനാണ് വണ്ടി ഇടിപ്പിച്ച ഗൈസ്. റീകോണ്ട് അളിയന്റെ അനിയത്തി ലൈവ് കാണുന്നുണ്ടെങ്കിൽ നോക്കണം, ദേ ഇവനാണ് വണ്ടി കൊണ്ട് ഇടിപ്പിച്ച കേട്ടല്ലോ. റീകോണെ, എടാ റീകോണെ നിനക്ക് അച്ഛനുണ്ട്.
റീകോണോട് ഞാൻ മര്യാദക്ക് ചോദിച്ചാ.
ആ എന്നാ മയിര് വർത്താനാണോ പറയുന്നത്? പാടി കയ വെച്ചേക്കാന്ന് രക്ഷാവാളായിട്ട് വെച്ചേക്കാം ഗൈസ്. കളിച്ചാലോ? വാസോണുണ്ട്, വാസോണം വെയിറ്റ് ചെയ്യും, ഇപ്പൊ വിളിച്ചായിരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഗെയിമിൽ കയറിയാലോ? ഇന്ന് റീകോണെ ഇവിടെ ഇട്ടടിക്കാൻ പോവാ. ഇതുള്ള കാര്യം പറഞ്ഞോ, ഇന്ന് റീകോണെ ഇവിടെ ഇടിക്കാൻ പോവാ.
ഇന്ന് ചിക്കൻ പോയ ഇവിടെ ഇട്ടടിക്കും.
ഇന്ന് റീകോണെ ഡയറക്റ്റ് ആണ്, ഇനി ഇതല്ല കേട്ടല്ലോ. ഇന്ന്
ഞാൻ ഇതും കൂടി കാണിച്ചു കൊടുക്കട്ടെ. ഇതാ ഇത് നോക്ക്, ഇത് കണ്ട റബ്ബർ ബാൻഡ് ചുറ്റി വെച്ചിട്ടാണ് ഇതാ വീണ് പൊട്ടി.
റബ്ബർ അത് ഇത് അത് ഓഫ് ആക്കാം, എന്നാലേ കാണത്തുള്ളൂ. ഓഫാക്കാം, ഡിസ്പ്ലേ ഓഫ് ആക്കാം.
ആ ഇത് കണ്ട വീണ് പൊട്ടിയിട്ടാണല്ലേ ഇതാ ഇവിടെ.
റബ്ബർ ബാൻഡ് കണ്ടോ ഗൈസ്, റബ്ബർ ബാൻഡ്.
ഇതിലാ ഞാൻ കളിക്കുന്നത്. ഇത് കണ്ട ഗ്യാപ്പ് കണ്ട, ഒരു ബെൻഡ് കണ്ട.
റീകോണിന്റെ കാര്യം ഗൈസ്, റീകോൺ എൻ്റെ എത്ര ഉള്ളു ഗൈസ്. ഞാൻ ഓർത്ത് വലിയ ആളായിരിക്കും കേട്ടോ, ഇച്ചിരി കൂടെ വണ്ണമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു കേട്ടോ ഗൈസ്. റീകോൺ എന്നെ എത്ര ഉള്ളു വലിപ്പമൊക്കെ, എൻ്റെ അത്ര പൊക്കം ഉണ്ടൊക്കെ ഉള്ളു.
രണ്ട് ഫിംഗർ സ്ലീവ്.